ഓസ്ട്രേലിയക്കെതിരെ സിഡ്നിയിൽ ആരംഭിച്ച ഒന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 185 റൺസിനാണ് ടീം ഇന്ത്യ പുറത്തായത്. മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച ഇന്ത്യ ഒരിക്കൽ കൂടി ഓസീസ് പേസർമാർക്ക് മുന്നിൽ തകർന്നടിയുകയായിരുന്നു. 40 റൺസെടുത്ത വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്താണ് ഇന്ത്യൻ നിരയിലെ ടോപ്പ് സ്കോറർ. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സിലെ വാഷിംഗ്ടൺ സുന്ദറിന്റെ പുറത്താകൽ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. മൂന്നാം അമ്പയർക്ക് സംഭവിച്ച പിഴവാണ് സുന്ദറിന്റെ പുറത്താകലിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ 66-ാം ഓവറിലായിരുന്നു സുന്ദറിന്റെ വിവാദ ഔട്ട്. 7-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ സുന്ദർ 29 പന്തിൽ 14 റൺസുമായി നിൽക്കുമ്പോഴാണ് സംഭവം. പാറ്റ് കമ്മിൻസ് എറിഞ്ഞ ഷോർട്ട് പിച്ച് പന്ത് പുള്ള് ചെയ്യാൻ സുന്ദർ ശ്രമിച്ചെങ്കിലും പന്ത് കണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. വിക്കറ്റിന് പിന്നിൽ പന്ത് പിടിച്ചെടുത്ത കീപ്പർ അലക്സ് കാരി ക്യാച്ച് ഔട്ടിനായി അപ്പീൽ ചെയ്തു. എന്നാൽ ഫീൽഡ് അമ്പയർ അത് ഔട്ടല്ലെന്ന് വിധിച്ചു. പിന്നാലെ DRS എടുക്കാൻ കാരി ക്യാപ്റ്റൻ കമ്മിൻസിനോട് ആവശ്യപ്പെട്ടു. അത്രയ്ക്ക് ആത്മവിശ്വാസമില്ലാതിരുന്നിട്ടും DRS എടുക്കാൻ കമ്മിൻസ് തീരുമാനിക്കുകയും ചെയ്തു. ആദ്യ പരിശോധനയിൽ ഗ്ലൗവും ബോളും തമ്മിൽ ഗ്യാപ്പുണ്ടെന്ന് കണ്ടെങ്കിലും സൈഡ് ഓൺ റീപ്ലേയും സ്ലോ മോഷൻ റീപ്ലേയും കണ്ടതിനു ശേഷം അത് ഔട്ടാണെന്ന് മൂന്നാം അമ്പയർ വിധിച്ചു. ഗ്ലൗവും പന്തും തമ്മിൽ ഗ്യാപ്പില്ലെന്നും പന്ത് ഗ്ലൗവിനടുത്തെത്തുമ്പോൾ ചെറിയ സ്പൈക്കുണ്ടെന്നും മൂന്നാം അമ്പയർ തന്നെ പിന്നീട് തിരുത്തി. ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനത്തെ തിരുത്താൻ പറ്റുന്ന തരത്തിലുള്ള തെളിവുകളൊന്നുമില്ലാതിരുന്നിട്ടും സുന്ദർ ഔട്ടാണെന്ന തീരുമാനം മൂന്നാം അമ്പയർ സ്വീകരിക്കുകയായിരുന്നു. മൂന്നാം അമ്പയറുടെ ഈ തീരുമാനം ആരാധകരെ ഞെട്ടിച്ചു. മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കൽ വോണും ഇതിനെതിരെ രംഗത്തെത്തി. സിഡ്നിയിൽ തകർച്ച നേരിട്ട ടീം ഇന്ത്യയുടെ അവസാന പ്രതീക്ഷയായിരുന്നു വാഷിംഗ്ടൺ സുന്ദർ. എന്നാൽ 30 പന്തിൽ നിന്ന് 14 റൺസുമായി അദ്ദേഹവും പുറത്തായതോടെ ഇന്ത്യക്കും തിരിച്ചടിയേറ്റു. 185 റൺസിന് ഒന്നാം ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ദയനീയ ബാറ്റിംഗ് പ്രകടനമാണ് സിഡ്നി ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കണ്ടിരിക്കുന്നത്. ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാൾ 10 റൺസിനും KL Rahul 4 റൺസിനുമാണ് പുറത്തായത്. ടീമിലേക്ക് മടങ്ങിയെത്തിയ ശുഭ്മാൻ ഗിൽ 20 റൺസിന് വീണു. വിരാട് കോഹ്ലി 17, ഋഷഭ് പന്ത് 40, രവീന്ദ്ര ജഡേജ 26, നിതീഷ് കുമാർ റെഡ്ഡി 0 എന്നിങ്ങനെയാണ് മറ്റ് പ്രധാന താരങ്ങളുടെ സ്കോറുകൾ. ജസ്പ്രീത് ബുംറയുടെ കിടിലൻ അഗ്രഷൻ ആക്ഷനോടുകൂടിയാണ് ഇന്നത്തെ കളി അവസാനിച്ചത്. ബുംറ എറിഞ്ഞ ഓവറിലെ അഞ്ചാം പന്ത് നേരിടാൻ ബാറ്റിംഗ് എൻഡിലുണ്ടായിരുന്നത് ഉസ്മാൻ ഖവാജയായിരുന്നു. ബുംറ പന്തെറിയാൻ തയ്യാറെടുത്തു നിന്നെങ്കിലും ഖവാജ ബാറ്റിംഗിന് തയ്യാറാകാൻ വൈകി. ഇത് ബുംറയെ അസ്വസ്ഥനാക്കുകയും ചെയ്തു. നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ ഇത് കണ്ടുനിന്ന സാം കോൺസ്റ്റാസ് ബുംറയെ ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യൻ നായകനും ഇത് ഏറ്റുപിടിച്ചു. പിന്നീട് അമ്പയർ കൂടി ഇടപെട്ടാണ് സംഭവം ശാന്തമാക്കിയത്. ഈ സംഭവം ബുംറയുടെ വാശി വർദ്ധിപ്പിച്ചു. തൊട്ടടുത്ത പന്തിൽ ഉസ്മാൻ ഖവാജയെ പുറത്താക്കി ബുംറ കലിപ്പ് തീർത്തു. സ്ലിപ്പിൽ KL രാഹുലിന് ക്യാച്ച് സമ്മാനിച്ചായിരുന്നു ഖവാജ വീണത്.